ഹലോ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Edavela Rafi YouTube ചാനലിലെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകരെ വളരെ സ്നേഹാർദ്രം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കല, കൃഷി, യാത്ര എന്നാണ് Edavela Rafi YouTube ചാനലിലെ കണ്ടന്റ്. ഇന്ന് വളരെ അഭിമാനത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, വളരെ എനർജിക്കായിട്ട് ഞാനൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. മറ്റാരുമല്ല, കഴിഞ്ഞ 19 വർഷക്കാലത്തോളമായി പതിനായിരക്കണക്കിന് വേദികൾ പിന്നിട്ട അനുഗ്രഹീത നാടകക്കാരൻ, സിനിമാക്കാരൻ, നിരവധി സീരിയലുകൾ അഭിനയിച്ച ആൾ, അതിലുപരി എന്തൊക്കെ ഉണ്ട് അതൊക്കെ അദ്ദേഹം തന്നെ പറയും. ഇപ്പോൾ ഞങ്ങളുള്ള വെള്ളാഞ്ചേരി എന്ന് പറയുന്ന തവനൂർ പഞ്ചായത്തിലെ വെള്ളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് നേരിൽ കിട്ടി. ഞങ്ങൾ പലവർക്കും ഒരുമിച്ച് അഭിനയിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ നാടകം കാണാൻ തന്നെ തുടങ്ങുന്നത്. ഒരുപാട് നാടകങ്ങൾ, കോഴിക്കോട് ചിരന്തന തുടങ്ങി ഒരുപാട് പ്രഗത്ഭമായ സമിതികളുടെ നാടകം കണ്ടിട്ടാണ് ഞങ്ങളെപ്പോലത്തെ ആർട്ടിസ്റ്റുകളൊക്കെ നാടകത്തിന് ഇൻസ്പിറേഷൻ ആവുന്നത്. മറ്റാരുമല്ല, ഞാൻ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തുന്നു പ്രിയപ്പെട്ട muhammed perambra.
നമസ്കാരം എല്ലാവർക്കും.
അപ്പോൾ ഇതാണ് പ്രിയപ്പെട്ടവർ ഞാൻ പറഞ്ഞ muhammed perambra. അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, അദ്ദേഹം വളരെ സ്നേഹമുള്ള, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, കലാകാരന്മാരെയും കലാകാരികളും ചേർത്ത് പിടിക്കുന്ന നല്ല വിശാലമായ ഒരു മനസ്സിന് ഉടമ കൂടിയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാം. എന്തൊക്കെ മുഹമ്മദൊക്കെ വിശേഷങ്ങൾ?
എന്തിങ്ങനെ പോന്നപ്പാ, ഇരവ് പകല്, മഞ്ഞ് മഴ, കാറ്റ് കുളിര്, അങ്ങനെ പോകും.
അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇതിന് ഇൻ്റർവ്യൂ പോലെ ചോദിക്കുന്നത്, നമുക്ക് വളരെ സോഷ്യലായിട്ട് ഇങ്ങനെ സംസാരിക്കാം.
ഓ പറയാം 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 പറയാം, തീർച്ചയായും.
അപ്പോൾ നമുക്കൊന്നൂടി ശബ്ദം കൂട്ടി സംസാരിക്കാം.
ഓ പറയാം പറയാം.
ഞാൻ തന്നെ തന്നെ ആ നാടകം ഏതായിരുന്നു?
ആ
തന്നെ തന്നെ ഉപഹാരം ഏത് സമിതിയാണ് തരുന്നത്?
ഉപഹാരം, കോഴിക്കോട് ചിരന്തന, ഇബ്രാഹിം ബഗര രചന സംവിധാനം.
ചിരന്തന തിയേറ്റേഴ്സ്. ഓ, നിർവഹിച്ച
നമ്മുടെ വെള്ളിലക്കാട് നമ്മുടെ രണ്ട് കാലുമില്ലാതെ പോയൊരു അന്താരാഷ്ട്ര അവാർഡ് കിട്ടിയ ഉള്ള പേര് കിട്ടുന്നു. അവരെ പറ്റി ഒരു പത്രത്തിൽ നിന്ന് കിട്ടിയൊരു കട്ടിങ്ങാണ് ഇവരായിട്ട് ആ നാടകം എടുക്കാൻ പറഞ്ഞത്. റാബിയ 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 അത് വെച്ചിട്ട് തന്നെയാണ്.
ആ റാബിയ, ആ റാബിയ, റാബിയ, ഓ ഓ ഓ അറിയാം.
അപ്പോൾ ആ നാടകം ഒരു സ്ഥലത്ത് കളിക്കാൻ ചെന്നപ്പോൾ നാടകത്തിന് ചെറിയൊരു എന്തോ ഒരു വഴിച്ചൽ പോലെ വന്നപ്പോൾ അതിൻ്റെ കമ്മിറ്റിക്കാർ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു ഇവരൊക്കെ. ഇവരൊക്കെ കൂടെ വന്നിട്ടില്ല, ഞങ്ങളോടാ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് രാത്രി റൂമിലെത്തി. എവിടെയാകുമ്പോൾ നിൽക്കുക ഇങ്ങനെയാണ്, ഞങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിൽക്കുന്ന വേറെ ചെയ്തു നോക്കും. കാരണം നിങ്ങളൊക്കെ വന്നിട്ട് ഇവരൊക്കെ എനിക്ക് കഞ്ഞി കുടിക്കാനായിരുന്നു പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മിക്ക പണിയും ഡയലോഗ് കിട്ടും.
തന്നെ തന്നെ
ആ തന്നെ തന്നെ. അത് പിന്നീട് മലയാളം നാട് ഏതാണ്ട് 100-300 വേദികളിൽ ഉപഹാരം കളിച്ചു. ഇക്കയ്ക്ക് ആ നാടകത്തിന് അന്താരാഷ്ട്ര അവാർഡ് കിട്ടി, അഖിലേന്ത്യാ അവാർഡ് കിട്ടി, റാബിയക്ക് അവാർഡ് കിട്ടി. അത് സാവിത്രി ശ്രീധരയും നിലമ്പൂർ മണിയേട്ടനൊക്കെയാണ് ആ നാടകത്തിൽ അഭിനയിച്ചത്.
പ്രധാന ആർട്ടിസ്റ്റുകൾ.
പ്രധാന ആർട്ടിസ്റ്റ്.
എത്ര അവാർഡ് വാങ്ങിയിട്ടുണ്ട്?
അവാർഡെന്ന് പറഞ്ഞാൽ ഒരു 3 കേരള സാഹിത്യ നാടക അക്കാദമിയുടെ 3 അവാർഡ്.
3 അവാർഡ്.
അത് മികച്ച സഹനടനാണ് 2 അവാർഡ് കിട്ടിയത്.
ആ ആ
ഒന്ന് രാഷ്ട്രപിതാവിന് ഗാന്ധിയായിട്ട് അഭിനയിച്ചതിന്, മറ്റൊന്ന് നിറനിറയൂ എന്ന നാടകത്തിലെ തിരുവനന്തപുരം അക്ഷരകലയിലെ ആദ്യത്തെ അവാർഡ് കിട്ടുന്നത് ഇബ്രാഹിക്കയുടെ ഉപഹാരം എന്ന നാടകത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡാണ്.
ഇബ്രാഹിം വേങ്ങരയുടെ.
പിന്നെ ഗുരുപൂജ അവാർഡ്, ഈ SP Pillai സ്മാരക അവാർഡ്, നമ്മുടെ EMS സ്മാരക അവാർഡ്, പിന്നെ കാവാലം നാരായണ പണിക്കർ അവാർഡ്, വയോസേവന അവാർഡ്, പിന്നെ അങ്ങനെ
ആ എക്സെട്ര എക്സെട്ര അങ്ങനെ പോകും, അങ്ങനെ പോകും.
അങ്ങനെ അങ്ങനെ പോകും, അങ്ങനെ പോകുന്നു.
എന്തായാലും എത്ര സിനിമ ഏകദേശം ചെയ്തിട്ടുണ്ടാവും?
സിനിമയിലില്ലാത്തതൊന്നുമില്ല.
എന്നാലും എത്ര ഉണ്ടാവും?
സിനിമയിലൊരു നമ്മുടെ പത്തേമാരി, കുഞ്ഞനന്തൻ്റെ കട, ഉട്ടോപ്യയിലെ രാജാവ്, സൈഗാൾ പാടുന്നു, കഥ പറയുമ്പോൾ, നടൻ, മാച്ച് ബോക്സ്, അച്ചുവിൻ്റെ അമ്മ, അച്ചുവിൻ്റെ അമ്മയാണ് തകരച്ചണ്ട. തകരച്ചണ്ടയാണ് ആദ്യത്തെ എൻ്റെ സിനിമ.
തകരച്ചണ്ട. ആരെ ആരെ ആർട്ടിസ്റ്റ് ആരൊക്കെ?
തകരച്ചണ്ട, ശ്രീനേട്ടൻ
ആ ശ്രീനേട്ടൻ.
അത് സംവിധാനം ചെയ്ത അവിറ റബേക്ക എന്ന് പറയുന്നൊരു അമ്മേൻ്റെ പേര് സ്വീകരിച്ച ആദ്യത്തെ ക്രിസ്ത്യനായാൾ അബില റബേക്ക.
ആ റബേക്ക.
അമ്മേൻ്റെ പേരാണ്. ക്രിസ്ത്യാനി സാധാരണ അച്ഛൻ്റെ പേരാണ്, ഇത് അമ്മേൻ്റെ പേരായാൾ. അത് പക്ഷേ ഓടിയില്ല. ആ നാടക സിനിമയും പിന്നെ AKG സിനിമയും ഒന്നിച്ചിറങ്ങി. അതുകൊണ്ട് ശ്രീനേട്ടൻ്റെ മനോഹരമായ വേഷമുള്ള സിനിമയാണ് അത്. നന്നായിട്ട് ഓടിയിരുന്നെങ്കിൽ ഒരു അവാർഡ് ഉറപ്പ് ശ്രീനേട്ടൻ. ഒരു
ഒരു പടം പറയാൻ വിട്ടുപോയി, ജഗള.
മറ്റേ ജഗള ജഗള നമ്മുടെ ജഗള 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 ജഗള
ആ ശ്രീദേവ് കപൂറിനെ സംവിധാനം ചെയ്ത ജഗള പടം. ജഗള സിനിമയ്ക്കകത്ത് നല്ലൊരു പണ്ട് പരമ്പരാഗതമായിട്ട് ഇസ്ലാം സമുദായത്തിലുണ്ടായിരുന്ന ഒരു സംഗതിയാണ് സുന്നത്ത് കഴിക്കാൻ വരുന്ന ആളുകൾ ഒസാൻ പരമ്പരാഗതമായിട്ട് അത് അവരാ ചെയ്തിരുന്നത്.
ബാർബർ ഒസാൻ ഒസാൻ.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്ത് നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ച് ഞാൻ ആ സിനിമയ്ക്കകത്ത് ഡബ് ചെയ്യാനുള്ള ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അന്ന് കണ്ടപ്പോൾ ഞാൻ അന്ന് തന്നെ വിളിക്കാമെന്ന് ഓർത്തതാണ്.
പിന്നെ
പിന്നെ പ്രൊഫഷണൽ സമിതികൾ എത്ര സമിതികൾ ഏകദേശം ഉണ്ടാവും കേരളത്തിൽ? അത് എത്ര സമിതി ഓർമ്മയുണ്ടോ?
ചിരന്തന, വരദ, അക്ഷരകല, KPSC, Nadakanilayam, പിന്നെ ഇല്ലില്ല, കോഴിക്കോട് കലാഭവൻ, കോഴിക്കോട് സാഗർ, വരദ, അങ്ങനെ
ആ ആ സങ്കീർത്തനം കളിച്ചിട്ടുണ്ടോ? ഇല്ല. ആ ആ വടകര വരദ വാസുവേട്ടൻ്റെ.
പിന്നെ പൗർണമി ശങ്കറിൻ്റെ
ആ പൗർണമി ശങ്കരേട്ടൻ്റെ. യെസ് യെസ്. ഓ
അങ്ങനെ കുറേ. പിന്നെ സ്റ്റേജ് ഇന്ത്യ വിക്രമൻ നായരുടെ.
സമിതികൾ. ഈ ഇത്തരം വർഷം അങ്ങനെ ചോദിക്കുന്നത് ശരിയാണ്. ഇത്തരം വർഷം കളിച്ചതിൽ ഏറ്റവും മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറുണ്ട് ഒരു നടൻ എന്നുള്ള രീതിക്ക്, ആ ക്യാരക്ടർ ഏതായിരുന്നു?
7 മക്കളുണ്ടായിട്ട് ഏത് മക്കളെ ഇഷ്ടമെന്ന് ചോദിച്ചാലേ ഇപ്പം. കാരണം എന്താണെന്ന് വെച്ചാൽ
അത് ഞാൻ അങ്ങനെ അഡ്വാൻസ് ചോദിക്കുന്നത് കാരണം വെച്ചാൽ
എല്ലാ നാടകവും ഇഷ്ടമാണ്. അതായത് അന്നും ഇന്നും മനസ്സിൽ നിൽക്കുന്ന കുറേ നാടകമുണ്ട്. രാജസഭ, ഒടിയൻ, മേടപ്പുറത്തിലെ കാരിച്ചൻ, പടനിലത്തിലെ തണ്ണിയും കോരി അദർമാൻ, ഉപഹാരത്തിലെ അന്തർമാൻ,
ആ
കേട്ടിയുടെ ഗുരു കേട്ടിയുടെ ഇത് ഭൂമിയാണ് അല്ല തീക്കനൽ നാടകത്തിലെ അബ്ദുറഹിമാൻ. ഇതൊക്കെ മനസ്സിൻ്റെ മാധവൻ്റെ വീട് പറയുന്ന നാടകത്തിലെ സർക്കസുകാരൻ, പിന്നെ കുമാരനൊരു കുടുംബനാഥ കുമാരൻ, ഇതൊക്കെ ജീവിതത്തിൽ മറക്കാതെ നമ്മളെ ഈ മാവിന് പൊള്ളൂണി പിടിച്ച പോലെ പിടിക്കുന്ന കഥാപാത്രം.
കുമാരകുടുംബനാഥൻ. ഓ,
നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ
നമ്മളെ ഇറുകി പിടിക്കും.
ഇറുക്കി പിടിച്ചില്ല. കാരണം വെച്ചാൽ അങ്ങനെ ഒരു സംഭവമാണ്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്ത് ഇന്നത്തെ ഒരു കാലമുണ്ട്. ഇന്നത്തെ കാലത്ത് കല വലിയ അപകടത്തിലേക്ക് പോവുക. പണ്ട് കല എന്ന് പറയുന്നത് ഒരു വലിയൊരു കെട്ടിയുടെ ഭാഷയിൽ അല്ലെങ്കിൽ NM പിള്ളയുടെയോ അല്ലെങ്കിൽ K ദാമോദരൻ്റെയോ അല്ലെങ്കിൽ VT ഭട്ടതിരിപ്പാടിൻ്റെയോ അല്ലെങ്കിൽ MRPയോ ഈ മഹാഗുരുനാഥന്മാരൊക്കെ കലയെ ഉപയോഗിച്ചത് ഒരിക്കലും തൻ്റെ പോക്കറ്റിലേക്ക് കാശ് വരാനായിരുന്നില്ല.
അല്ല,
നിലനിന്നിരുന്നൊരു സാമൂഹ്യ വ്യവസ്ഥയോട് എങ്ങനെയൊക്കെ പ്രതികരിക്കാമെന്ന് പോലെ ആലോചിച്ചു. ഇപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശം പെണ്ണിന് കൂടി വേണ്ടതാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് VT ഭട്ടതിരിപ്പാട് ഒരു നാടകമുണ്ട്. അത് ഇന്നിപ്പോൾ പ്രേക്ഷകർ കാണുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലപ്പം പുതിയ ആധുനിക തലമുറയിലെ കുട്ടികൾ പറയും എന്തൊരു ബോറ്. ആ ബോറാണ് പെണ്ണിനെ മാറുമറിക്കാൻ പഠിപ്പിച്ചത്. കല എന്ന് പറയുന്നത് ഒരു ഒരു കണ്ട് രസിച്ച് പോകുന്ന ഒരു സംഭവമല്ല. എങ്ങനെ ഒരു nadakam കണ്ടിട്ട് അങ്ങ് ഇറങ്ങിപ്പോകുന്ന ഒന്നല്ല nadakam. പക്ഷേ ഈ നാടകത്തിന് എന്തുണ്ട്, സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശം പെണ്ണിന് വേണ്ടിയാണ്. ഉണ്ണുക ഉറങ്ങുക ഉണ്ണുകളെ പ്രസവിക്കുക അല്ല. കല്യാണം കഴിഞ്ഞിട്ട് നാട്ടരജൻ്റെ കടപ്പറയിലേക്ക് പെണ്ണിനെ കൊണ്ട് കൊടുത്തൊരു ഘട്ടകാലത്ത്, പൊലയൻ വാഴ വെച്ചാൽ അത് പൊലയൻ കൊത്തിക്കൂടാന്ന് പറയുന്നൊരു ഘട്ടകാലത്ത്, അറിവ് നേടാൻ ഭിക്ഷയാചിച്ചൊരു കാലത്ത്, ഇന്ന് നമ്മളിരിക്കുന്നത് സ്കൂൾ കുട്ടികൾക്ക് പുസ്തകം ഫ്രീ ആയി കിട്ടുന്നൊരു കാലത്താണ്, സ്കൂളിൽ ഭക്ഷണം ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു കാലത്താണ്.
അതെ,
ഒരു ദശാബ്ദങ്ങൾക്കോ നൂറ്റാണ്ടുകൾക്കപ്പുറം ഒരു 13 വയസ്സുകാരിയുടെ കൈയും കൂട്ടി ഒരു വില്ലു വണ്ടി ഒരു ഒച്ച ഇങ്ങനെ നമ്മളെ ചുവട്ടിലിങ്ങനെ മുഴങ്ങണം. അന്നേരം നമ്മൾ മനുഷ്യരാകുക. അയ്യങ്കാളി എന്ന് പറയുന്ന ഒരാൾ ഒരു ഊരൂട്ടമ്പലത്തിലെ തമ്പുരാനോട് ഈ കുട്ടിക്ക് അക്ഷരം പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ ഒരു പരമപുച്ഛമടക്കി പറഞ്ഞൊരു വർത്താനമുണ്ട്. ഐ കിളിയെ നോക്കാനൊക്കെ എന്നല്ലാതെ പുലിയെ കൊണ്ട് പഠിക്കുക, ശിവശിവ നല്ല കഥയായി. പിന്നെ വിത്ത് വിതയ്ക്കുക, കള പറിക്കുക, വിത്ത് കൊയ്യുക, അത് പത്തായം നിറയ്ക്കുക, എന്നിട്ട് ഉണ്ണുക ഉറങ്ങുക, എൻ്റെ മക്കൾക്ക് കുട പിടിക്കുക, നിൻ്റെ മക്കൾ അടിമയാവുക എന്ന് പറഞ്ഞപ്പോൾ അന്ന് തല ഒരിക്കലും കുനിച്ചിട്ടില്ലാത്ത അയ്യങ്കാളി വേണം. എന്നാൽ പിന്നെ പാടത്തെ പണിയില്ല തമ്പുരാനെ.
അതാണ് പ്രതിഷേധം, ആദ്യത്തെ പ്രതിഷേധം.
അതൊരു മാറ്റമാണ്, വലിയ ചരിത്രമാണ്.
പിന്നെ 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 പിന്നെ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു മുസ്ലിം എന്ന നിലക്ക് അങ്ങനെ പറയാം, നമ്മൾ ജാതി പറയല്ല, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളെ മനസ്സിൽ ഓടുന്നത് ആദ്യത്തെ വാക്ക് ഇഖ്റഹ്, നീ വായിക്കുക, അത് നിന്നെ സൃഷ്ടിക്കപ്പെട്ട നാഥൻ്റെ നാമത്തിൽ വായിക്കാൻ.
വായിക്കുക വായിക്കുക നാമത്തിൽ. ആ,
അറിവിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അറിവ് എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു സവരായുധമാണ്. അത് പിന്നെ ഈ യാങ്ബോങ് സാത്ര എന്ന് പറഞ്ഞ ഒരാൾ പഠിക്കുന്നുണ്ട്, അക്ഷരം അന്നമാണ്, അക്ഷരം അഗ്നിയാണ്, അക്ഷരം അമൃതമാണ്. അപ്പോൾ അക്ഷരത്തിന് അതുകൊണ്ടാണ് പറയുന്നത് ഒരു nadakam മറ കെട്ടുക, മറയിൽ വിരൽ തുളച്ച് അത് കാണാനിരിക്കുക. എന്നിട്ട് അവസാനം മറ പൊളിച്ചിട്ട് പെണ്ണ് nadakam കണ്ടപ്പോഴാണ് ഒരു നാല് കെട്ടിന് തീ പിടിക്കുന്നത്. വെട്ടിയ ഭട്ടതിരിപ്പാടിൻ്റെ ആ nadakam അത്. ഈ ഒരു കുട്ടി കഞ്ഞിവെള്ളത്തിൽ കൈയിട്ട് വറ്റ് കിട്ടാതെ കരഞ്ഞപ്പോഴാണ് പാട്ടബാക്കി എന്ന് പറയുന്ന nadakam ഉണ്ടാകുന്നത്. അത് ഇമ്പിച്ചി ബാബിയൊക്കെ ജനിച്ച പൊന്നാനിയിൽ.
പൊന്നാനിയിൽ.
അങ്ങനെയുണ്ട ഈ ചരിത്രം അതൊക്കെ കമ്മ്യൂണിസ്റ്റല്ല ഞാൻ പറയുന്നത് കേട്ടോ, അത് അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആരും.
അതെ അതെ.
എനിക്ക് രാഷ്ട്രീയമുണ്ട്, പക്ഷേ ഇപ്പോൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റല്ല. പക്ഷേ പൊന്നാനി എന്ന് പറയപ്പെടുന്ന മണ്ണിൽ മത്സ്യത്തൊഴിലാളികൾക്ക് നേതാവായി വന്ന് ഇമ്പിച്ചി ബാബ ജനിച്ചിട്ടുള്ള ഇപ്പം പാലോളി മുഹമ്മദ് കുട്ടിക്കുള്ള നാട്ടിൽ ഒരുപാട് ദേശാഭിമാനികളാണ്. മർഹൂം ഇവിടെ ഇപ്പോൾ വെളിയങ്കോട് ജുമാ മസ്ജിദിൻ്റെ മക്ബറയിൽ അന്ത്യവിശ്രമങ്ങൾ തിരുനബിയുടെ കൈമുത്തിയ ഉമർ ഖാസി അല്ലേ?
ഉമർ ഖാസി ഉൾപ്പെടെ. ഉമർ ഖാസി തീർച്ചയായിട്ടും.
അത് നമുക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ ഇടിമുഴക്കാണ്ടൊക്കെ വാര്യംകുന്നത്തൊക്കെ ജനിച്ച നാടാണ് മലപ്പുറം. ആ മലപ്പുറത്തിൻ്റെ ഒരു kuttippuram പാലത്തിൻ്റെ കവിതയുള്ള മണ്ണിലൊരു വീട്ടിൽ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ എന്താ കാരണം വെച്ചാൽ അതിൻ്റെ ഒരു വലിയ ചരിത്രത്തിൻ്റെ ഒരു സംഭവം ഉണ്ടാകണം. അങ്ങനെ ഒരു nadakam കളിക്കുക. കേട്ടി ഇത് ഭൂമിയാണ് എഴുതുക, മുടിനാരിയുടെ ചീന്തിയിട്ട്. അന്നേരമൊക്കെ ഇവിടുത്തെ സമുദായം ചോദിച്ചിട്ടുണ്ട്, പ്രാന്തേ പെണ്ണ് കയ്യിൽ പിടിച്ചാൽ കൊടി വരുമെന്ന്. ഇപ്പം പെണ്ണ് അധികാരത്തിലെത്തി, സ്വാതന്ത്ര്യം കൂടിയെന്ന്.
പിന്നെ പിന്നെ
ഏയ് ഉണ്ണുക ഉറങ്ങുക ഉണ്ണികളെ പ്രസവിക്കുക മാത്രമല്ല, അധികാരത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റിയില്ലേ, മറ്റേ സ്ട്രഗിളിങ് the for the freedom, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുക എന്ന് പറയാൻ തുടങ്ങി.
ആ ആറ്റിറ്റ്യൂഡേ മാറ്റിയില്ലേ? പിന്നെ അതെ
ഒരു അക്കമാച്ചൊരിയാണ്, ഒരു കൂത്താട്ടുകുളം നേരി, ഒരു നബീസത്യമൊക്കെ. അത് ചരിത്രത്തിൻ്റെ വലിയ അതിലൊക്കെ കലകൾക്ക് പങ്കുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു ഇപ്പോൾ നിഞ്ഞായാലും അല്ലെങ്കിൽ നമ്മുടെ rajakan സംവിധാനം ചെയ്ത നമ്മളെ പ്രിയപ്പെട്ട കുട്ടിയെ പ്രതിഭായാലും നമ്മൾ പറയില്ല ആധുനിക nadakam എന്നൊക്കെ.
പ്രദീപ്
ആധുനിക nadakam എന്ന് തുടങ്ങി ഇപ്പോൾ എന്നല്ല, ആധുനിക nadakam തോപ്പിൽ വാസിയാണ് തുടങ്ങിയത്. നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി nadakam കണ്ടിക്കണ്ട, കണ്ടിട്ടില്ല എനിക്ക് കാണുക, എവിടെയെങ്കിലും പോയി കാണണം.
ഞാൻ കണ്ടതാണ്. പിന്നെ പരമപിള്ള
അതിൽ പരമപിള്ള എന്ന് പറയുന്ന ഒരാൾ നാടകത്തിന്റെ തുടക്കത്തിൽ ഒരു ഓലമടൽ വേറ്റി വരുന്നത്. ഓലമടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണക്കോല, അത് ഓല വീണതാണ്. വീണ ഓലയാണ് ഇയാൾ എടുത്തത്. വീഴ്ച ഒരു വീഴ്ചയാണ്. അത് ഓല എടുത്തിട്ട് ഇയാൾ വരുന്നത്. ഇയാൾ വരുന്നത് എപ്പോഴാണ്? പരമപിള്ളയുടെ സുഹൃത്തായി മാറിയ പൊലയൻ ഇപ്പം വേണ കേസ് കൊടുക്കും. ദളിതൻ അല്ലേ?
ദളിതൻ
ദളിതൻ എന്ന് പറഞ്ഞാൽ ചിതറിയവൻ എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ദളിതനായ ഒരു കറുമ്പൻ പിന്നെ ഒരു പൊതു ബോധത്തിൻ്റെ പതാക ഇയാളെ ഏൽപ്പിക്കുക. അത് താ ഞാനത് പിടിക്കട്ടെ എന്ന് പറയുമ്പോഴാണ് വീഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഒരാൾ അത് nadakam ഉണ്ടാകുക.
ഒരു പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ
അതാണ് ആധുനിക നാടകത്തിൻ്റെ വേണ്ടത് ഇല്ലേ? രോഗമൊരു കുറ്റമാണ്. അശ്വമേധ നാടകത്തിലെ സരോജ് എന്ന് പറയുന്ന കഥാപാത്രം പറയുക, പാട്ടിലും വിപ്ലവം ഉണ്ടായില്ലേ? 27 14 ലോകങ്ങൾക്കും ഈശ്വരനുണ്ടോ ഇല്ലയോ? മുടിനാരയുടെ ചീന്തിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട്, അതുകൊണ്ടാ കെട്ടിട്ട കൊല്ലാൻ പറഞ്ഞത്. കാലം മാറിയില്ലേ?
ഞാനും നിന്നും ഉൾക്കൊള്ളുന്ന സമുദായം നാടകം കളിക്കാൻ തുടങ്ങിയില്ലേ?
പിന്നെ
ഇല്ലേ? എല്ലാവരും നാടകം കളിക്കാൻ തുടങ്ങി. അപ്പം നാടകം എന്ന് പറയപ്പെടുന്നത് ലാഭം ഉണ്ടാക്കുന്നൊരു വസ്തുവിൻ്റെ പേരല്ല. അതിപ്പോൾ പണ്ട് പെണ്ണിനൊരു പേരുണ്ട്, സാധനം. ഇപ്പം പെണ്ണിനൊരു പേരുണ്ട്, ചരക്ക്. ഇല്ലേ? രണ്ട് ഉൽപ്പന്നം എന്നാ ചരക്കിൻ്റെ അർത്ഥം, ഇല്ലേ?
അപ്ഡേഷൻ പേര് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
പേര് മാറിയത് മാത്രമല്ല, മുലപ്പാൽ കൊടുക്കുന്ന അമ്മേനെ ചുറ്റിക്കൊണ്ട് അടിച്ചു കൊല്ലുന്ന രീതിയിലേക്ക് ലഹരി പടരുക. സത്യത്തിൽ ലഹരി എന്തെന്ന് അർപ്പിക്കുക വായനയാണ്.
അതെ,
വായനയാണ് ലഹരി. കുടുംബമാണ് ലഹരി, വീടാണ് ലഹരി, നാടാണ് ലഹരി, ഹൃദയബന്ധമാണ് ലഹരി. ഇപ്പം എന്താ ലഹരി? MDMA ആണ് ലഹരി.
ഡ്രഗ്സിലേക്ക് മാറി.
ഡ്രഗ്സിലേക്ക് മാറി. സത്യത്തിൽ ഈ MDMA എന്ന് പറയപ്പെടുന്നത് ഒരു മയക്കുമരുന്നായിരുന്നില്ല.
അതൊരു അസുഖത്തിന് കുത്തിവെച്ചിരുന്ന ഒരു പറഞ്ഞിട്ടുണ്ട്.
ഏതാണ്ട് ഹിറ്റ്ലറുടെ കാലത്ത് ഉണ്ടാക്കപ്പെടുന്ന എന്തല്ല, പിന്നീട് അത് രാസപ്രക്രിയയാക്കി വന്നിട്ട് ലഹരിയാക്കിയതാണ്.
അതെ,
പക്ഷെ ഇന്നിപ്പോൾ അതെന്താണ്? എത്രയും പെട്ടെന്ന് സമ്പന്നമാവാൻ. അങ്ങനെ MDMA വിറ്റാൽ എത്ര പെട്ടെന്ന് സമ്പന്നനാകുമെന്ന് പറയപ്പെടുന്ന ഒരു വർത്തമാനകാലത്ത് ഇവിടെയാണ് കല ഒരു സമരായുധമാവുന്നത്. കല സമരായുധമാവേണ്ടത്. കാരണം വർത്തമാനകാലത്തെ കലകൾ പിന്നെ എല്ലാ നാടകക്കാരും കേൾക്കുന്ന എല്ലാവരും ഈ പാവപ്പെട്ട കലാകാരനോട് ക്ഷമിക്കണേ. ഇപ്പം കല ഒരു കോംപ്രമൈസിന് വിധേയമാവുന്നുണ്ടോ എന്നൊരു തോന്നൽ.
ഉണ്ട്.
മതം പറയണ്ട, ജാതി പറയണ്ട, രാഷ്ട്രീയം പറയണ്ട, ഓനെ കുറ്റം പറയണ്ട, ഇതിനപ്പം നമ്മൾ ഇല്ലേ ഇല്ല.
അതിനർത്ഥം നമ്മുടെ പ്രതിഷേധം ചോർന്നു എന്നാണ്.
അതാണ് എമ്പുരാൻ എന്നൊരു സിനിമ വന്നപ്പോൾ ഒരു നാട് കത്തുന്നത് കണ്ടില്ലേ? എന്തിനാ ഇപ്പോൾ ഒരു കുറ്റം ഗുജറാത്തിൽ നടത്തിയത് സത്യമല്ലേ? അടുത്ത സ്ത്രീനെ ഗർഭപാത്രത്തിലെ കുഞ്ഞിനെ തൃശ്ശൂരം കൊണ്ട് കുത്തി ആരെന്നുള്ള അതിൻ്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്.
അതെ, മനുഷ്യൻ ചെയ്തു.
മനുഷ്യൻ ചെയ്ത ഏതോ ഒരു മനുഷ്യൻ ചെയ്ത അതിനൊരു രാഷ്ട്രീയമുണ്ട്, എന്തോ ആട്ടെ. പക്ഷേ ഇവിടെ ഏറ്റവും നല്ല വർത്താനം പറഞ്ഞതും മതങ്ങളുണ്ട്. കാൾ മാർക്സിൻ്റെ ഒരു വലിയ വചനമുണ്ട്, എന്താ അറിയോ? ആത്മാവ് നഷ്ടപ്പെടുന്നവൻ്റെ ആത്മാവാണ് മതം. ഈ നോക്കിക്കോ, എനിക്ക് തോന്നുന്നു മാർക്സ് ചിലപ്പം ചില വാചകം കെട്ടിക്കിട്ടാകോ പ്രവാചകൻ്റെ ചില വചനത്തിന് എടുത്തിക്കിട്ടാ മൂക്കിൻ്റെ മുകളിൽ ഏർപ്പാട് നെടുമ്പോട്ട് കൂലി കൊടുക്കണം അല്ലേ? ഞാൻ അള്ളാഹു യാമൂർത്ത കാഫർ, നീ എൻ്റെ കൂട്ടത്തിൽ പെട്ടല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഇഞ്ഞി വയറ് നിറച്ച് ഉണ്ണരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന്, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ. ഇതൊക്കെ വേദം പറഞ്ഞാണ്. പക്ഷെ ആ വേദത്തിൻ്റെ തെറ്റിനാ കലാകാരൻ പറഞ്ഞാൽ ഓൻ്റെ ജീവിതം കട്ടപ്പൊടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എന്നാ ചെറ്റയിലെ പാത്തുമ്മാൻ്റെ മോനായി ഞാൻ ഇങ്ങനെ പറയണം. പട്ടിണികൾക്കിടയിൽ തെരുവിൽ ഭിക്ഷയാചിച്ച ഒരു ഉമ്മ, എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് ഒരിക്കലും, മോനെ നിൽക്കുന്ന തറയുടെ ചൂടറിയാണ്ട് തുള്ളരുതേടാ. 72 73 വയസ്സായി എനിക്ക്. ഏതാണ്ട് മരണമുഖത്തേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഇനി അധികം എണ്ണ ഒഴിക്കാനില്ല. പക്ഷേ പിന്നെ ഈ ആ ഉമ്മ എനിക്ക് തന്നിട്ടുള്ള ചില ഗുണപാഠങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ തന്നിട്ടുള്ള ചില ഗുണപാഠങ്ങളാണ് എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ nadakam കളിക്കാൻ പോയത് സ്റ്റേറ്റ് അവാർഡ് വിന്നറാവാനല്ല, എൻ്റെ വീട്ടിലെ അടുക്കളയിൽ പൂച്ച കയറാതിരിക്കാനാണ്, ഒരു ഉമ്മാനെ പോറ്റാണ്. അതിന് കല അറാമാണെന്ന് എനിക്കറിയില്ല. ഞാൻ nadakam കളിച്ച പൈസ കൊണ്ടാണ് എൻ്റെ ഉപ്പാക്ക് കഫം പുട വാങ്ങിയത്, എൻ്റെ ഉമ്മാക്ക് കഫം പുട വാങ്ങിയത്, എൻ്റെ പെങ്ങളെ പോറ്റിയത്, ഞാൻ എൻ്റെ മോളെ പോറ്റിയത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് വരെ കലയിലായിട്ട് ഒരു ലഹരിയും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പുകവലി ഉണ്ടായിരുന്നു പണ്ട്, പക്ഷേ എൻ്റെ ഓൾ വെച്ചുകൊണ്ടിട്ട് പിന്നെ അതും നിർത്തി. അതിൻ്റെ ഗുണം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഈ വലിക്കുന്ന എല്ലാ കുട്ടികളോടും പറയാന്ന്, മക്കളെ ഇപ്പം 5 അടി നടക്കുക ശ്വാസം മുട്ടും, അതുകൊണ്ട് വലിക്കലും ഡ്രഗ്സും ഒക്കെ ഉണ്ട്, ദേവി ഇത് നിർത്തി കിടക്കാൻ കുറച്ചുകൂടി ജീവിതം.
പുകവലി നിർത്തിയതിൻ്റെ ഗുണമല്ലേ?
ഇങ്ങനെ കൊന്ന് കുഴിച്ചിടാനല്ല ജീവിതം. ജീവിതം എന്നതൊരു ലഹരിയാണ്. എന്താണ്? മരിച്ചു തീരുന്നത് വരെ ആസ്വദിക്കുക. എന്താ ആസ്വദിക്കുക? മദ്യവും കള്ളും കഞ്ചാവും എന്നല്ല. ഉമ്മാൻ്റെ ഒരു ഉമ്മ വാങ്ങി ആസ്വദിക്കുക, വാപ്പാൻ്റെ കൈപിടിച്ച് ആസ്വദിക്കുക, അച്ഛനോട് ചേർത്ത് നിൽക്കുക, ഗാന്ധിയുടെ ഊതുപടി പോലെയാവുക. അന്നേരമാണ് ഈ ലഹരി ജീവിതം എന്ന് പറയുന്നത്. ഈ the you must expect life it is one Dayal and that is too totally without rancour. ഞാൻ 3ാം ക്ലാസ്സാണ് സ്കൂളിൽ പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ പേര് പേരാമ്പ്ര തെരുവുന്ന. മുലപ്പാൽ ഊട്ടിയൊരു പടിഞ്ഞാറയിലെ കുറുമ്പി എന്ന് പറയുന്ന അമ്മയാണ് എനിക്ക് മുലപ്പാൽ തന്നത്. എൻ്റെ ഉമ്മാൻ്റെ മുലപ്പാലിലായിരുന്നു. ജാതി നോക്കിയില്ല എന്ന് എൻ്റെ അമ്മ. എൻ്റെ അമ്മ എന്താ പറഞ്ഞതെന്ന് എന്നോട്? എൻ്റെ മോൻ കുറിച്ചൊന്നാ. ഇപ്പം അങ്ങനെ പറയും നമ്മൾ അല്ലേ? ജാതി മതം എല്ലാം വലിയ അപകടമാകുക. എന്നാൽ ജാതിയും മതവും നല്ലതാ. ആരാ പറഞ്ഞ നല്ല മതം. ഏയ് കൈൻ്റെ മുകളിൽ വലങ്കയിൽ തഴമ്പുണ്ട്, നീ സ്വർഗത്തിൻ്റെ അധിപനാന്ന് പറഞ്ഞ പ്രവാചകൻ്റെ മതമുണ്ട്. ഏയ് അല്ലേ, രാജ്യത്ത് എന്തൊക്കെ നന്മ രാമൻ, എന്തോ നല്ല രാജാവാ രാമൻ. ഏതോ ഒരു വണ്ണാൻ പറഞ്ഞു കേട്ടിട്ട് ഭാര്യനെ അഗ്നിശുദ്ധിക്ക് ഇടപെടുത്തിയില്ലേ? ഞാൻ പറഞ്ഞു വരാൻ കാരണം ഈ നമ്മളെ റഫീഖ് പറഞ്ഞതുപോലെ അത്ര മഹാകലാകാരനൊന്നല്ല ഞാൻ. ഒരു നാട് വളർത്തിയെടുത്തിട്ടുള്ള ഹോട്ടലിൻ്റെ പുറകിൽ എച്ചിലെത്തുന്ന ചട്ടയിലെ പാത്തമ്മയുടെ മകൻ 73-ാമത്തെ വയസ്സിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് അർത്ഥതലമുണ്ട്. കാരണം വറുത്ത കടല കരിപുരണ്ട കോലയിലിട്ടിട്ട് പഞ്ചസാര ഇടാത്ത കട്ടൻ ചായയും ശർക്കരയും കടിച്ചു കൂട്ടി വെള്ളം കുടിച്ചിട്ട് രാത്രി ഞങ്ങൾക്കുള്ളതെല്ലാം ഇരുമ്പരിയുടെ കഞ്ഞി വിളമ്പി തന്നിട്ട് കൊടുക്കലൊന്നും ഉണ്ടാകില്ല എൻ്റെ ഉമ്മച്ചിക്ക് തിന്നാൻ. പാപ്പാക്കും മക്കൾക്കും തന്നിട്ട് ഒടുവിലുണ്ട് എൻ്റെ ഉമ്മ കാരും കാണാതെ കണ്ണ് കാണുന്ന പൂച്ച പോകുമ്പോൾ അടുക്കളയിൽ പോയിട്ട് കഞ്ഞിക്കലത്തിലെ മേലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അടിയിലത്തെ വെള്ളത്തിൽ ഉപ്പ് ഇട്ട് ആരും കാണാതെ വയറും നിറയെ കഴിച്ചിട്ട് ഒരു ഏമ്പക്കടാറുണ്ടായിരുന്നു എൻ്റെ ഉമ്മച്ചി. അത് ഏമ്പക്കമാണ് അമ്മതിൻ്റെ ജീവിത താളം. ആ താളം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്. അതുകൊണ്ട് ഇത് കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു നാട് ഇരുളറിയാതിരിക്കാൻ, ഒരു നാട് അധാർമ്മ്യതയിലേക്ക് പോകാതിരിക്കാൻ, ഒരു നാടിൻ്റെ വീടിൻ്റെ ഗ്രഹാങ്കണങ്ങൾ നമ്മുടെ അഫാൻഡോട്ട് കുഞ്ഞനിയനെ കുഴിമന്തി വാങ്ങിക്കൊടുത്ത് കൊല്ലുന്നൊരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ. ബാപ്പാൻ്റെ ഇല്ലേ, പണ്ടൊരു രാജാവ് നടന്നു പോകുമ്പോൾ ഒരു കുട്ടി വിളിച്ചുകൊണ്ട് ഇതേ നമ്മളെ രാജാവ് നഗ്നനാണ്. ഒരു നൂറ്റാണ്ടുകൾക്ക് മുൻപ് അങ്ങനെ ഒരു ആർജവുണ്ടാവണം, ഒരു രാജാവ് നഗ്ന. പക്ഷെ ഇപ്പം അതല്ല. എൻ്റെ മോൻ എപ്പോഴാണ് ചുറ്റികയും കൊണ്ട് എൻ്റെ തലക്കടിക്കാൻ വരികയെന്ന് പേടിക്കുക തന്നെയാണ്. അങ്ങനെ പേടിക്കുന്ന തലമുറയാണ്. അവിടെയാണ് പ്രിയപ്പെട്ട റഫീഖ് ഈ വീട്ടിൻ്റെ വരാന്തയിൽ വെച്ച് ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് നിർത്തുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, അരുത്. ഒരു മാനുഷാത പാടാൻ കഴിയണം നമുക്ക്. ഈ ഒരു ഒരു കെട്ടിയ തൊട്ടിലിനേക്കാൾ സൗന്ദര്യമുണ്ട് ഉമ്മയുടെ മാർത്തട്ട്. ആ മാർത്തട്ടിൽ ഈ തൂങ്ങിക്കിടക്കുന്ന അമ്മിഞ്ഞ കുടിക്കുക, അതിനെ വലിയ വലിയ ലഹരി എന്താ ഉള്ളത്? അത് ഉമ്മയെ നമ്മളെ ചവിട്ടിക്കൊല്ലുക, 71 വയസ്സായ ഉമ്മയെ കൊല്ലുക, കോടതി എന്ന് പറയുക അതാ എൻ്റെ പുണ്യം. ഏത് പുണ്യം? എൻ്റെ ഉമ്മയുടെ കാലിൻ്റെ അടിയിൽ ആ സ്വർഗം എന്ന് പറയുക ഒരു പ്രവാചകൻ. ആ ഉമ്മയെ കൊല്ലുക. നിങ്ങളൊക്കെ ഇപ്പോൾ അജ്ജിനൊക്കെ പോകുന്നില്ലേ? പെറ്റുമ്മാക്ക് ചോറ് കൊടുക്കാണ്ട് അജ്ജിന് പോയിട്ട് എന്താ ചങ്ങായിയെ? അമ്മയുടെ വൃദ്ധസ്ഥാനത്ത് കൊണ്ടാക്കിയിട്ട് ശബരിമലയ്ക്ക് പോയിട്ട് എന്താ കാരണം? ആദ്യം അവർക്കൊരു പിടി ചോറ് കൊടുക്കും, അവരെ ചേർത്ത് പിടിക്ക്, അവരിൽ കാണി ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയിലാണ്. അന്നേരമാണ് ദൈവം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ സൂര്യനായി ഉണ്ടാക്കുക. എന്തായാലും ആദ്യം വർത്താനന്മാരെ കാട് കയറി പോണ്ട. എന്നെ സ്നേഹിച്ച് വളർത്തിയ ഈ നാട്ടിലെ നാടകപ്രേമികൾക്ക് muhammed perambra എന്ന എളിയ കലാകാരൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം. വല്ലാണ്ട് മനസ്സിൽ വെച്ചെന്തെങ്കിലും പറഞ്ഞു ചോദിക്കേണ്ടത് പൊരുത്തപ്പെട്ടിരിക്കും. പക്ഷേ ഞാൻ ഇത് ഇനിയും പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ, കാരണം അത് വേറെ കാര്യം.
എന്തായാലും ഞാനേ സ്നേഹത്തോടു കൂടി റഫീഖ് റഫീഖ് എന്ന് തന്നെ വിളിക്കുന്നത്. റാഫി എന്ന പേര് എല്ലാവർക്കും, പക്ഷേ മുപ്പരിനെ റഫീഖ് എന്ന് വിളിച്ചിട്ടുള്ള ഒരു
അപ്പൊ റാഫി ആയിക്കോട്ടെ,
ഞാൻ തിരുത്തണില്ല, അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നിങ്ങൾ പരിചയപ്പെട്ട മുതൽക്ക് വിളിക്കുന്ന അങ്ങനെ തന്നെയാണ്, റഫീഖ് റഫീഖ് എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞേക്കുന്നത് അറിയോ, ഇപ്പം ഇത്രയും വളരെ ഞാൻ കൃത്യമായിട്ട് ഇന്ന് ആസ്വദിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ അപ്പോൾ എന്തായാലും ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊന്നല്ല, ആളൊരു ഇനിയിപ്പോൾ ഞങ്ങൾ അഭിനയിക്കാനുള്ള സമയത്തോട് ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന്
പ്രസംഗിക്കാൻ വിളിച്ചോ, ഞാൻ വരുന്നുണ്ട്.
പ്രസംഗിക്കുകയാണെങ്കിൽ മനസ്സിൽ പ്രിയപ്പെട്ടതെന്നറിയോ, നമ്മൾ ഇത് ഇപ്പോഴത്തെ തലമുറ അറിയേണ്ട കുറേ വിഷയങ്ങൾ വളരെ അപ്ഡേഷനായിട്ട് പറയും. ആൾ പറഞ്ഞല്ലോ ഞാൻ പഴയ മൂന്നാം ക്ലാസ്സാണെന്ന്. പിന്നെ എക്സ്പീരിയൻസ് ഓഫ് യൂണിവേഴ്സിറ്റി, അനുഭവമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ വായന നിർബന്ധമാക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം.
അതാണ് അക്ഷരമന്നമാണ്, അക്ഷരം അഗ്നിയാണ്, അക്ഷരം അമൃതാണ്, അക്ഷരായുധമാണ് അറിഞ്ഞുപയോഗിക്കുന്നവർക്ക്.
നമുക്ക് എന്താണ് പുതിയ തലമുറയോട് ഞാനുൾപ്പെടെ ഞാൻ എല്ലാവരോടും പറയുന്നത് എന്താ ഉള്ളത്?
കലഹിച്ച് ജീവിച്ച് മരിക്കാനുള്ള ജീവിതം. പൂവിൻ്റെ സുഗന്ധം അനുഭവിക്കുക, അത് പറിച്ചു കളയരുത്. ജീവിതം അങ്ങനെ തന്നെയാണ്. അച്ഛ, ഉമ്മ, ഉപ്പ, കുടുംബം, കൂട്ടുകാർ, നാട്, പ്രിയപ്പെട്ടത് ഇല്ലേ? എത്ര പേര് ഉയിര് കൊടുത്ത് നേടിയതാണ് ഈ നാട്. എൻ്റെ പൊന്നുമക്കളെ, ഈ പ്രിയപ്പെട്ട നാടിനെ ഒരു താൽക്കാലിക ലഹരിക്ക് വേണ്ടി, ലാഭത്തിന് വേണ്ടി വിൽക്കരുത്. ഗാന്ധിയുടെ ഗാന്ധിയാവാൻ കഴിയില്ലെങ്കിലും ഗാന്ധിയുടെ ഊന്നുവടിയാവാനെങ്കിലും കഴിയണം. അമ്മയ്ക്കൊരു ഊന്നുവടിയാകുക, അച്ഛനൊരു ഊന്നുവടി. എനിക്കൊന്നേ പറയാവുള്ളൂ, കല തന്നെയാണ് സമുദായം. ഒരു മതവും കലേനെ വെറുക്കില്ല. എന്ത് കലയാ? കലക്ക് എന്ത് ജാതിയാണുള്ളത്, എന്ത് മതമാണുള്ളത്? ബാക്കിയൊക്കെ മതിലുണ്ട്, ജാതിയുടെ മതത്തിൻ്റെ മതിലുണ്ട്, കലക്ക് ഇല്ലേ ഇല്ല. അതുകൊണ്ടാണ് വയലാർ എന്ന പാട്ട് ക്രിസ്ത്യാനിയായ യേശുദാസ് പാടിയിട്ട് ഇല്ലേ നസീർ എന്ന് പറയുന്ന മുസൽമാൻ അഭിനയിക്കുന്നത് ഇല്ലേ? ഇതൊരു വലിയ സംഭവമല്ലേ? അതാ കല. ഇനി എൻ്റെ അവസാനം നമ്മുടെ പ്രിയപ്പെട്ട ജയചന്ദ്രൻ പറഞ്ഞ പോലെ, പണിതിട്ടും പണിതിട്ടും പണിതീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ, നിൻ്റെ നാലുകെട്ടിൻ്റെ മുറ്റത്ത് കലയുടെ നന്മയുടെ ഗോപുരമൊന്ന് പണിയാണ്, അനുവദിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം.
Thank you. അപ്പോൾ സൈൻ ഓഫ് ചെയ്യാണ് പ്രിയപ്പെട്ട മുഹമ്മദ് പേരാമ്പ്രക്കൊപ്പം സ്നേഹപൂർവ്വം Edavela Rafi, camera AV Pradeep. Thank you. Sign off.